ഹാർട്ടിൽ ബ്ലോക്കിനാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയും.
ഉം. ഉം.
അതുപോലെ ബ്രെയിനിൽ ബ്ലോക്ക് വരുമ്പോൾ നമ്മളതിനെ ബ്രെയിൻ അറ്റാക്ക് എന്ന് പറയും, അല്ലെങ്കിൽ സ്ട്രോക്ക്, സ്ട്രോക്ക് മസ്തിഷ്കാഘാതം.
ഉം. ഓക്കെ.
സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മുടെ ഞരമ്പുള്ള ബ്ലഡ് ഈ രക്തക്കുഴലിൽ അതിൻ്റെ രക്തക്കുഴലിൽ രക്തം ഓടും, അതിന് രക്തക്കുഴലിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ അല്ലെങ്കിൽ ആ ബ്ലോക്ക് വരുമോ, അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
ഉം. ഉം.
അത് ചിലപ്പോൾ ഈ കൊളസ്ട്രോൾ ശരീരത്തിൽ കൂടുതലാണെങ്കിൽ അങ്ങനെ വരാം, അല്ലെങ്കിൽ പ്രഷറുള്ള ആൾക്കാർക്ക് ബ്ലഡ് വെസൽസിൻ്റെ തിക്നെസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ഉം.
കുറേ കഴിയുമ്പം അത് ഭയങ്കര തിക്നെസ് കൂടി കൂടി അതിൻ്റെ ലൂമൻ്റെ ചെറുതായി ബ്ലോക്ക് വരും.
ഉം.
അങ്ങനെ പല രീതിയിൽ, അല്ലെങ്കിൽ വേറെ പല അസുഖങ്ങൾ കാരണം ഈ രക്തക്കുഴൽ ബ്ലോക്ക് വരാം.
ഉം, ഉം, ഉം.
അങ്ങനെ വരുമ്പോൾ അത് ഏത് അവയവങ്ങളെയാണ് അഫക്റ്റ് ചെയ്യുന്നത് അതനുസരിച്ചാണ്. അപ്പം ഹാർട്ട് ഹാർട്ടിനെ അഫക്റ്റ് ചെയ്ത് ഹാർട്ട് അറ്റാക്കായിട്ട് പ്രസൻറ്റ് ചെയ്യും.
ഓ.
ബ്രെയിനിൽ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെയിനിൽ ഏത് ഭാഗമാണാവോ ബ്ലോക്ക് ആവുന്നത് ആ ഭാഗം സ്തംഭിക്കും. അപ്പോൾ നമ്മുടെ ഇടത്തെ സൈഡ്, നമ്മുടെ സംസാരിക്കുന്ന ഏരിയയിലാണ് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ ഇടത്തെ ചലി ചലിപ്പിക്കുന്ന ഏരിയയിലാണെങ്കിൽ നമുക്ക് വലത്തെ സൈഡിൽ ചലനം നഷ്ടപ്പെടും.
ഉം.
അപ്പോൾ നമ്മൾ ബി ഫാസ്റ്റിനെ എപ്പോഴും ഓർക്കുക. ഇപ്പോൾ ഒരു ഒരു സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. ബി ഫാസ്റ്റ്.
ഉം. ഉം.
ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ്, നമ്മൾ പെട്ടെന്ന് നമുക്ക് നടക്കുമ്പോൾ പെട്ടെന്ന്, ഇതെല്ലാം പെട്ടെന്നാണ് സംഭവിക്കുന്നത്, പെട്ടെന്ന് നമുക്ക് ബാലൻസ് നഷ്ടപ്പെടുന്നു.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അതൊരു രോഗലക്ഷണമാണ് ബാലൻസിൻ്റെ ലക്ഷണം വരുന്നത്.
ഉം.
പിന്നെ ഇ എന്ന് പറഞ്ഞാൽ കണ്ണ്, കണ്ണിന് നമ്മുടെ കാഴ്ചയിൽ എന്തെങ്കിലും രണ്ടായിട്ട് കാണുന്നു, അല്ലെങ്കിൽ കണ്ണിങ്ങനെ വേറെ രീതിയിലോട്ട് ദിശയിൽ പോകുന്നു, ഡിപ്ലോപ്പിയ എന്ന് പറയും, രണ്ടായിട്ട് കാണുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം.
ഉം. ഓ.
പിന്നെ എഫ് നമ്മുടെ ഫേഷ്യൽ ഡീവിയേഷൻ, നമ്മുടെ ഒരു സൈഡ് ഫേസ് കൂടിപ്പോകുന്നു, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിക്കണം.
ഉം, ഉം, ഉം.
B fast, facial deviation. Arm drift, അതായത് എഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഡ്രിഫ്റ്റ്, അതായത് കൈ ഇങ്ങനെ പൊക്കാൻ പറയുമ്പം തളർച്ച വരുമ്പോഴേക്കും കൈ താന്ന് താന്ന് പോകും, ബലം കിട്ടുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ആം ഡ്രിഫ്റ്റ്, കൈക്ക് ബലം വരുന്നു.
ഓക്കെ.
പിന്നെ എസ്, എസ് എന്ന് വെച്ചാൽ സ്പീച്ച് ഡിസ്റ്റർബൻസ്, അതായത് സംസാരിക്കുന്ന ഇങ്ങനെ കുഴച്ചിൽ വരുന്നത്, വെറുതെ സംസാരിക്കുമ്പോൾ കുഴച്ചിൽ വരുന്നത്.
ഉം.
പിന്നെ ടി ടൈം, പെട്ടെന്ന് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാം.
ഉം.
B fast, balance, eye movements, facial deviation, F A എന്ന് വെച്ചാൽ ആം ഡ്രിഫ്റ്റ്, എസ് എന്ന് വെച്ചാൽ സ്പീച്ച്, ടി ടൈം ഫാസ്റ്റ്.
ഉം.
അപ്പോൾ ബി ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഇതാണ് സ്ട്രോക്ക് ആണെന്നുള്ളത് പെട്ടെന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോഡ്.
ഓക്കെ.
അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വെച്ച് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു അത്രത്തോളം എഫക്റ്റീവാണ്. കാരണം ഓരോ തവണ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അത്ര പിന്നെ ബ്ലഡ് ഫ്ലോ നടക്കുന്നില്ലല്ലോ.
ഉം, ഉം. ഉം.
അപ്പോൾ ഞരമ്പുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം എത്രത്തോളം പെട്ടെന്ന് തന്നെ ഫ്ലോ റീഗെയിൻ ചെയ്യുന്നോ അത്രത്തോളം ഫാസ്റ്റായിട്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
ഓ.
ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരത്തില്ല, മനസ്സിലായില്ലേ?
ഉം. ഓക്കെ.
അപ്പം ശരിക്കും അതിൻ്റെ ക്രിട്ടിക്കൽ ടൈം എന്ന് വെച്ചാൽ ഫോർ പോയിൻറ്റ് ഫൈവ് അവേഴ്സാണ്. അതായത് സ്ട്രോക്ക് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫൈവ് അവേഴ്സ് ഉണ്ട്.
ഉം.
ഈ ടൈം കൊണ്ട് കറക്റ്റായിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ച് അതിനെ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയുള്ള സ്കാൻ എടുത്ത് ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കണം ഈ ഒരു ഫോർ ആൻഡ് ഹാഫ് അവേഴ്സിനുള്ളിൽ.
ഉം.
അതാണ് ശരിക്കും ചെയ്യേണ്ടത്.
ഓക്കെ.
ഒരിക്കലും സ്ട്രോക്കിന് അല്ലെങ്കിൽ ബ്രെയിൻ്റെ സ്ട്രോക്കിന് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല.
ഉം.
പല ആൾക്കാരും വിചാരിക്കും അടുത്തുള്ള ആശുപത്രി കൊണ്ട് എന്തെങ്കിലും ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് മെയിൻ ആശുപത്രി കൊണ്ടുപോകണം. അത് വെറുതെ ടൈം വേസ്റ്റ് ആക്കുന്നതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മൾ സ്ട്രോക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ അത് എത്രയും ഏറ്റവും നല്ല ഇത് എല്ലാ ഫെസിലിറ്റീസുള്ള ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ടൈം കളയല്ല.
ഓക്കെ.
ഇതാണ് ചെയ്യേണ്ടത്.
ഉം.
ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കറക്റ്റ് ടൈമിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്ലോ നമുക്ക് ഈ ഈ ബ്ലഡ് ക്ലോട്ടിനെ ലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസോൾവ് ചെയ്യുന്ന ഇഞ്ചക്ഷൻസ് കൊടുക്കും.
ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്ലോ പിന്നെ റീഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ റിക്കവറിയിലേക്ക് വരും. പിന്നെ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ മൂന്ന് തരമുണ്ട്.
ഉം.
അത് ഇസ്കീമിക് സ്ട്രോക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് കാരണം ഉണ്ടാകുന്ന സ്ട്രോക്ക്, അതാണ് മജോറിറ്റി സ്ട്രോക്കും.
ഉം.
പിന്നെ രണ്ടാമത് തരം ഒരു സ്ട്രോക്കാണ് എംബോളിക് സ്ട്രോക്ക്. അത് ശരീരത്തിൽ എവിടെയെങ്കിലും ക്ലോട്ടുകളുണ്ടെങ്കിൽ, ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ക്ലോട്ട് വന്ന് അത് ചെന്ന് ബ്ലോക്ക് ചെയ്യുന്നത്, അത് എംബോളിക് സ്ട്രോക്ക്.
ഓക്കെ.
പിന്നെ മൂന്നാമത് തരം ഒരു സ്ട്രോക്കുണ്ട്, ഹെമറാജിക് സ്ട്രോക്ക്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള സ്ട്രോക്കാണ്.
ഉം.
അതായത് നമ്മുടെ രക്തക്കുഴലിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം, അന്യൂറിസം അല്ലെങ്കിൽ രക്തക്കൊമള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊട്ടി അല്ലെങ്കിൽ പൊട്ടി അവിടുന്ന് ബ്ലീഡ് ചെയ്തുണ്ടാവുന്നത് അന്യൂറിസം.
ഉം.
അത് വളരെ ഒരു സീരിയസ് തരം ഒരു പ്രോബ്ലമാണ്.
ഓ.
അപ്പോൾ ഈ അന്യൂറിസം റപ്ചർ ചെയ്തിട്ടുണ്ടാവുന്ന ഈ ബ്ലീഡ് എന്ന് വെച്ചാൽ ഹെമറാജിക് സ്ട്രോക്കാണ്.
ഉം.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ യൂഷ്വലി ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ പേഷ്യൻറ്റ് പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ സംസാരിച്ചിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വളരെ എക്സൈറ്റ്, ചിലപ്പോൾ ദേഷ്യപ്പെടുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ബി പി കൂടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഈ കൊമള പോലെയൊക്കെ ഉള്ളത് പൊട്ടുന്നത്, അന്യൂറിസം എന്ന് പറയുന്ന സംഭവം പൊട്ടുന്നത്.
ഉം. ഓ.
അത് അപ്പം തന്നെ പേഷ്യൻറ്റ് പെട്ടെന്ന് നിൽക്കുന്ന ഇപ്പോൾ പെട്ടെന്ന് കൊളാപ്സ് ചെയ്യുന്നു, ഭയങ്കര തലവേദനയെന്ന് ആദ്യം പറയുന്നു, നിമിഷ നേരം കൊണ്ട് പേഷ്യൻറ്റ് കുഴഞ്ഞു വീഴുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ ഉടനെ സ്കാൻ എടുത്ത് നോക്കുമ്പം മാസീവ് ബ്ലീഡ്, നമ്മൾ ഉടനെ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യുന്നു.
ഉം.
ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കൊമള ഈ ബ്ലീഡ് ചെയ്തിരിക്കുന്ന ഏരിയയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അത് ചിലപ്പോൾ മിക്കവാറും അന്യൂറിസം തന്നെയായിരിക്കും, അല്ലെങ്കിൽ A V M arterio venous malformation എന്ന് പറയുക അബ്നോർമൽ വെസൽസ് ഉള്ള ജന്മനുള്ള അബ്നോർമൽ വെസൽസ് തൊട്ട് ആയിരിക്കാം.
ഉം. ഉം. ഉം.
ഏതായാലും അതിൻ്റെ ആ ബ്ലീഡ് ചെയ്ത ഏരിയ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അന്യൂറിസമൊക്കെ ആണെങ്കിൽ നമ്മൾ യൂഷ്വലി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ബ്ലോക്ക് ചെയ്ത ഏരിയനെ കംപ്ലീറ്റ് ആ മെയിൻ വെസലിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് നമുക്ക് പല രീതിയിലും ചെയ്യാം. അത് സാധാരണ രീതിയിൽ ഇപ്പം ചെയ്യുന്ന കീ ഹോൾ വഴി ചെയ്യുന്ന കാലിലൂടെ ഇത്ര ഈ ട്യൂബ് കയറ്റി ചെയ്തിട്ട് കോയിൽ ചെയ്യാം. അതായത് ഈ ഈ കൊമള പോലെയുള്ള ഏരിയയിൽ കോയിൽ വെച്ച് നിറച്ചിട്ട് ഈ ഫ്ലോ റിസ്റ്റോർ ചെയ്യാൻ വേണ്ടി ഫ്ലോ ഡൈവേർട്ടേഴ്സ് എന്ന് പറയുന്ന ട്യൂബാണ്. ഈ കുഞ്ഞ് ഞരമ്പിലേക്ക് ഇങ്ങനെ ഫ്ലോ ഡൈവേർട്ടർ പോലത്തെ ഒരു ട്യൂബ് വെക്കും.
ഉം.
എന്നിട്ട് ഈ കൊമള പോലെ ഏരിയയിൽ ഈ കോയിൽ വെച്ച് അതിനെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. അതാണ് ഇപ്പം ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അല്ലെങ്കിൽ ഓപ്പണായിട്ട് സർജറി ചെയ്തിട്ട് ആ ഏരിയനെ പോയി ക്ലിപ്പ് ചെയ്യും, ഒരു ക്ലിപ്പ് അപ്ലൈ ചെയ്ത് ആ കൊമള പോലെ ഏരിയനെ മെയിൻ വെസലിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യും.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഗുണം. കാരണം ഒരു തവണ ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെയും ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.